കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ പൂതനാമോക്ഷം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാലേ ശുകപൈതലേ കഥാശേഷവും കാലേ പറകനീ സാനന്ദമോമലേ. മേലേടമുള്ള കഥകൾ ചൊല്ലിടുവാൻ വേലയുണ്ടല്ലോ ഗുഹനുമനന്ദനും. ശേഷം കഥകളെന്നാലും ചുരുക്കി ഞാൻ ദോഷമകലുവാനൊട്ടൊട്ടു ചൊല്ലുവൻ. കേട്ടുകൾകെങ്കിൽ അശനാതിക്രമാൽ വാട്ടമൊഴിഞ്ഞു തെളിഞ്ഞു വിളങ്ങിന പാർത്ഥിവ ശ്രേഷ്ഠനാം വിഷ്ണുരാധൻ മുഖം പാർത്തു മന്ദസ്മിതം ചെയ്തു മുനീശ്വരൻ. നേത്രേന്ദ്രിയാർത്ഥനാം കൃഷ്ണപാദാംബുജം ധ്യാത്വാ ലയിച്ചമൃതാർദ്രമുദാത്മന ലയിച്ചമൃതാർദ്രമുദാത്മന ചൊല്ലിനാനെങ്കിലോ കേൾക്കെടോ മന്നവ, ചൊല്ലെഴും ശൂരജൻ കൊണ്ടു ചെന്നാക്കിയ പുത്രനെ കണ്ടളവേറ്റം മുദിതനായ ഉത്തമനാകിയ നന്ദഗോപാധിപൻ വിപ്രപ്രവരരെയും വിളിപ്പിച്ചുകൊണ്ടപ്പോളവർക്കു ദാനങ്ങളും ചെയ്തുടൻ സ്വസ്ത്യായനങ്ങൾ ചെയ്യിപ്പിച്ചു. ബാലനെ സദ്യ കുളിപ്പിച്ചു പൂർവമാർഗേണ താൻ ജാതകർമ്മം ചെയ്തു. ദേവപിതൃപ്രിയ ഭൂതകർമ്മങ്ങളും ചെയ്തതിസാദരം മേദിനി ദേവാദി സർവലോകങ്ങൾക്കു മോദനാഭ്യംഗ വസ്ത്രാഭരണാദികൾ ഗോധന ധാന്യരത്നങ്ങളോരോ നോരോ നാദരാൽ ദാനങ്ങൾ ചെയ്താനോരോ വിധം. ഭൂസുരസത്തമന്മാരതിദിവ്യരായ സരീഭാവങ്ങളെന്നിയേ ഭൂസുരസത്തമന്മാരതിദിവ്യരായ സുരീഭാവങ്ങളെന്നിയേ സന്തതം നീതിയോടെ പിതൃദേവാഗ്നി താപസജാതി പ്രമുഖ പ്രിയങ്കരരായി മുതാ വേദജപം ചെയ്തു മേവും കുടുംബികൾ കാതരപൂർവം തെളിവോടു പിന്നെയും കേവലമമ്പിനോടിരുപതിനായിരം ഗോപുകൾ തന്നോട് ശൃംഗഗുരങ്ങളെ ഹേമരജതങ്ങൾ കെട്ടിത്തിറത്തോടു ചാമീകരാംബരം കൊണ്ടു മൂടി ദ്രുതം പാരാതെ രത്നങ്ങളിട്ടതി ശോഭകൾ ചേരും കനകകുംഭങ്ങളഴകിയ ഹാടക നിർമ്മിത ദീദിതി തേടിന പാടലവർണാംബരങ്ങളാലൊക്കവേ മൂടി സുവർണസൂത്രങ്ങളെ കൊണ്ടകം വാടാതെ ബന്ധിച്ചു. ഗോക്കൾ കഴുത്തില പാശങ്ങളും അതും കൂടെയെടുത്തോരു നാശയാനന്ദ വേഗേനതാൻ നൽകിന. പ്രീതനായേഴു തിലാദ്രികളും പ്രീതനായേഴു തിലാദ്രികളും ബഹുജാത കുതൂഹലത്തോടുതാൻ നൽകിനാൻ.
ചേതസാ ശൗചാചമനാദികൾ കൊണ്ടും സ്രോതസീനി മഹാസ്നാനങ്ങളെ കൊണ്ടും ഭ്രൂണോത്ഭവ പ്രസവാന്ത ദുരുദ്ഭവാദ്യേനസ്സുകൾ ഒഴിഞ്ഞീടും തപസ്സിനാൽ മാനസേന്ദ്രങ്ങളും ശുദ്ധമായിടം നൂനം മകവിപ്രദേശിക ദക്ഷിണാദാനങ്ങൾ കൊണ്ടും ധനാഗമശുദ്ധിയും ദീനമൊഴിഞ്ഞു വന്നിടുമസംശയം. സന്തോഷ കാരണമായി മനഃശുദ്ധിയും സന്തതം വന്നുകൂടിയിടുന്നു നിർണയം. ചിന്താവിചാര വിജ്ഞാനങ്ങളാലുടൻ അന്തഃകരണങ്ങളും സദാ സന്മയേ വിദ്യാവിനോദരതി കൊണ്ടുണർവഴും വിദ്വാനുടെ പരമാത്മാന ശുദ്ധിയും വന്നുകൂടുന്നതെന്നോർത്തത നന്ദനും അനേരമേവ ദാനങ്ങളെ ചെയ്യുകയാൽ വന്ദിതന്മാരായ ഭൂദേവമണ്ഡലം നന്ദിതന്മാരായി പ്രസാദിച്ചുടനുടൻ ചൊല്ലിനോരാശീർവചനങ്ങളും ഗ്രഹിച്ചല്ലലൊഴിഞ്ഞു കല്യാണ മനസ്കനായി നിൽക്കും വിധൗ സൂതമാഗതബന്ദികളൊക്കവേ വന്നുളരായാർ സഭാന്തരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഭാഗവതത്തിൽ പൂതനാമോക്ഷം വരികൾ സഹിതം പാരായണം തുടരും നാളെ. നമസ്തേ.